പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ. നന്ദി ചൊല്ലി ഞാൻ ഉണരുന്നേശുവേ, ഇന്ന് നന്മ ചെയ്യാൻ കനിയണമേശുവേ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ. രാത്രിയിൽ നീ എന്നെ കാത്തു, ഈ പുലരിയിൽ നീ എന്നെ ഉണർത്തി. രാത്രിയിൽ നീ എന്നെ കാത്തു, ഈ പുലരിയിൽ നീ എന്നെ ഉണർത്തി. ശാന്തമായി ഇന്ന് വീണ്ടും ചുവടുവെക്കാൻ, ശാന്തമായി ഇന്ന് വീണ്ടും ചുവടുവെക്കാൻ, ശാന്തശീലനേ എന്റെ കരം പിടിക്കൂ, എന്റെ കരം പിടിക്കൂ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ.
പാവനം നിന്നാമം എന്നിൽ ദിവ്യ തേജസ്സായി തമസഖിലം നീക്കാൻ. പാവനം നിന്നാമം എന്നിൽ ദിവ്യ തേജസ്സായി തമസഖിലം നീക്കാൻ. സ്നേഹമായി നിന്നെ ഇന്ന് സ്വീകരിക്കാം, സ്നേഹമായി നിന്നെ ഇന്ന് സ്വീകരിക്കാം. സ്നേഹദൂതനായി ഇന്ന് ജീവിച്ചിടാം, എന്നെ അനുഗ്രഹിക്കൂ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ. നന്ദി ചൊല്ലി ഞാൻ ഉണരുന്നേശുവേ, ഇന്നും നന്മ ചെയ്യാൻ കനിയണമേശുവേ. പുതിയ പ്രഭാതത്തിൽ നിൻ മഹത്വം കണ്ടുണരുന്നേശുവേ, നാവിൽ നിൻ സ്തുതി പാടുന്നേശുവേ.
ഒന്നാം വായന ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ.
ഒരു സഹശ്രേഷ്ഠനും ക്രിസ്തുവിന്റെ സഹനങ്ങളുടെ ദൃക്സാക്ഷിയും വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തിന്റെ പങ്കുകാരനും എന്ന നിലയിൽ ഞാൻ നിങ്ങളുടെ ഇടയിലെ ശ്രേഷ്ഠന്മാരെ ഉപദേശിക്കുന്നു. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിന്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അത് നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം. ലാഭേച്ഛയോടെ ആയിരിക്കരുത്, തീഷ്ണതയോടെ ആയിരിക്കണം. അജഗണത്തിന്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടായിരിക്കരുത്, സന്മാതൃക നൽകിക്കൊണ്ടായിരിക്കണം. ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിന്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് ലഭിക്കും.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം.
കർത്താവാണെന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തന്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്കുറപ്പേകുന്നു.
എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങൾ.
യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്തെത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു,
മനുഷ്യപുത്രൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്?
അവർ പറഞ്ഞു,
ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവൻ എന്നും പറയുന്നു.
അവൻ അവരോട് ചോദിച്ചു.
എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
ശിമയോൻ പത്രോസ് പറഞ്ഞു.
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
യേശു അവനോട് അരുളി ചെയ്തു.
യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും.
പ്രഭാത സമർപ്പണം. കാരുണ്യവാനായ ദൈവമേ, ഈ പ്രഭാതം കാണാൻ അങ്ങ് എന്നെ അനുവദിച്ചതിനും കഴിഞ്ഞ രാത്രിയിൽ അങ്ങയുടെ പൊൻകരങ്ങളിൽ എന്നെ സംരക്ഷിച്ചതിനും ഞാൻ നന്ദി പറയുന്നു. ഈ ദിവസം എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങ് എൻ്റെ നാഥനും രക്ഷകനും കർത്താവുമായിരിക്കണമേ. ഇന്നേ ദിനം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്തുകൊണ്ട് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും പ്രവർത്തനങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും വിജയങ്ങളും പരാജയങ്ങളും എൻ്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായും തിരുസഭയുടെ എല്ലാ ആവശ്യങ്ങൾക്കായും ലോകം മുഴുവൻ്റെയും മാനസാന്തരത്തിനായും സകല മരിച്ചവർക്കും നിത്യരക്ഷ ലഭിക്കുന്നതിനുമായും പ്രാർത്ഥനാ സഖ്യത്തിൻ്റെ ഈ മാസത്തെ പ്രത്യേക നിയോഗങ്ങൾക്കായും പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയം വഴിയായി ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കുന്നു.
ഈ ദിവസം അങ്ങയുടെ ഹിതമനുസരിച്ച് മാത്രം ജീവിക്കുവാനും ഒരു കൊച്ചു പാപം പോലും ചെയ്യാതിരിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, ഞാൻ ചെയ്യുന്നതും പറയുന്നതുമെല്ലാം ദൈവനാമ മഹത്വത്തിനും ദൈവരാജ്യ വിസ്തൃതിക്കും ദൈവജന നന്മയ്ക്കുമാക്കി തീർക്കണമേ. ദൈവമേ, അറിയാതെ പറ്റുന്ന വീഴ്ചയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. എന്നെയും എന്നോട് ബന്ധപ്പെട്ടവരെയും എനിക്കുള്ളവരെയും അങ്ങയുടെ തിരുരക്തത്താൽ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ആമേൻ. ഈശോയുടെ എത്രയും പരിശുദ്ധ ഹൃദയമേ, ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ.